ഉദയംപേരൂർ സുന്നഹദോസ് എന്ന ഭാഗത്തെ പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉദയംപേരൂർ സുന്നഹദോസ് നടന്നത് എവിടെ? ഉത്തരം മുളന്തുരുത്തിക്കടുത്തുള്ള ഉദയംപേരൂരിൽ. ഉദയംപേരൂർ സുന്നഹദോസ് നടന്നതെന്ന്? ഉത്തരം 1599 ജൂൺ 20-ന്. ആരുടെ അധ്യക്ഷതയിലാണ് ഉദയംപേരൂർ സുന്നഹദോസ് നടന്നത്? ഉത്തരം ആർച്ച് ബിഷപ്പ് മെനസിസ്. ഉദയംപേരൂർ സുന്നഹദോസിൽ ആർച്ച് ബിഷപ്പ് മെനസിസ് എഴുതിയുണ്ടാക്കിയ നിശ്ചയങ്ങളുടെ ഉദ്ദേശമെന്തായിരുന്നു? ഉത്തരം റോമാ സഭയുടെ ആധിപത്യം മലങ്കര സഭയിൽ ഉറപ്പിക്കാൻ ഉതകുന്നവയായിരുന്നു അത്. മലങ്കര സഭയെ റോമൻ സഭയുടെ കീഴിലാക്കാൻ ആസൂത്രിത നീക്കം നടത്തിയ സുന്നഹദോസ്? ഉത്തരം ഉദയംപേരൂർ സുന്നഹദോസ്. ഉദയംപേരൂർ സുന്നഹദോസിന് ശേഷം റോമൻ ആധിപത്യത്തിൽ കഴിഞ്ഞ മലങ്കര മക്കൾക്ക് ആശ്വാസമായി അയക്കപ്പെട്ട സുറിയാനി മേൽപ്പട്ടക്കാരൻ? ഉത്തരം മോർ അഹത്തുള്ള ബാവ. മോർ അഹത്തുള്ള ബാവായെ ബന്ധനസ്ഥനാക്കിയതാര്? ഉത്തരം പോർച്ചുഗീസുകാര്. മോർ അഹത്തുള്ള ബാവായെ ബന്ധനസ്ഥനാക്കി പാർപ്പിച്ചത് എവിടെ? ഉത്തരം മൈലാപ്പൂരിൽ. ഗീവർഗീസ് അർക്കാദിയാക്കോന്റെ പിൻഗാമിയായി വാഴിച്ചത് ആരെ? ഉത്തരം മോർ തോമ അർക്കാദിയാക്കോൻ. ഗീവർഗീസ് അർക്കാദിയാക്കോന്റെ പിൻഗാമിയായി മോർ തോമായെ വാഴിച്ചത് ആര്? ഉത്തരം മോർ അഹത്തുള്ള ബാവ. കൊച്ചി കായലിൽ പോർച്ചുഗീസുകാർ കെട്ടിത്താഴ്ത്തിയ പിതാവ്? ഉത്തരം മോർ അഹത്തുള്ള ബാവ. കൂനൻ കുരിശ് സത്യം നടന്നത് എന്ന്? ഉത്തരം 1653 മകരം 3-ന്. ആരുടെ നേതൃത്വത്തിലാണ് കൂനൻ കുരിശ് സത്യം നടന്നത്? ഉത്തരം തോമ അർക്കാദിയാക്കോൻ. നന്ദി.